ഞാൻ പല സ്ഥലത്തും പോയപ്പോഴത്തേക്കും, ഞാനൊരു തിയേറ്ററിൽ പോയപ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് ഒന്ന് ഹഗ് ചെയ്തോട്ടെ, ഒന്ന് കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. I said definitely. അങ്ങനത്തെ ഉള്ള അങ്ങനെയാണ് ആൾക്കാർ നമ്മൾ റിസീവ് ചെയ്തത് ഓരോ സ്ഥലത്തും. ആൾക്കാർ നമ്മളൊക്കെ സംസാരിക്കുമ്പം പിന്നെ ഒരാൾ വന്ന് പറഞ്ഞതാണ്, മാളികപ്പുറത്തിൽ തുടങ്ങിയതാണ് ഈ പരിപാടി, അതായത് കരയിപ്പിക്കലാണ്. ഭരതനാട്യത്തിൽ കോമഡി പടമെന്ന് പറഞ്ഞ് നമ്മൾ കണ്ടു, ലാസ്റ്റ് നിങ്ങൾ കരയിപ്പിച്ചു.
പിന്നെ മറ്റേ അബുവായിട്ട് അഭിനയിച്ചില്ലേ?
അഭിലാഷം. ആ, അതെ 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 അതെ, മറ്റേ പൊറാട്ട് നാടകം.
പൊറോട്ടയാണ് ദാറ്റയുടെ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു ക്യാരക്ടർ.
യാ യാ പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി പറയണത് ഇപ്പോൾ അഭിലാഷം കണ്ടിട്ട് ഞങ്ങൾ തിയേറ്റർ വിസിറ്റിന് പോയപ്പോഴാണ് ഇത് പറയണത്. ഇതിപ്പോൾ റൊമാൻറ്റിക് മൂവിയാണ്, ഇതിൻ്റെ അകത്ത് നമ്മളെ കരയിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഒന്നിക്കാത്ത പ്രണയമാണ്. അപ്പം അത് ലാസ്റ്റ് സീൻ അത് കുറച്ച് ഇമോഷണലാണ് ആക്ച്വലി. അത് നമ്മളാണ് അത് അഭിനയിച്ചിരിക്കണമെങ്കിൽ നമുക്ക് ആ മൊത്തം സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മുടെ ഒന്ന് കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു ഇതാണ്. So I am very happy that Abhilasham was well received among the audience and പാട്ടുകളൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായി. അതിൻ്റെ അകത്ത് എല്ലാ പാട്ടുകളും, ഇൻഫാക്റ്റ് നമ്മൾ ആദ്യം റിലീസ് ചെയ്ത പാട്ട് ഇപ്പം മിനിങ്ങാന്ന് 1 crore views കഴിഞ്ഞു, 10 മില്യൺ വ്യൂസ് കഴിഞ്ഞു.
നല്ല സോങ്സ്. ഓ.
So we are very happy.